ഒരു കുടയും കുഞ്ഞു മെഷീനുമായി ഭാസ്കരേട്ടൻ തൂക്കിയെടുക്കുന്നത് സ്വന്തം ജീവിതം. 18 വർഷം മുമ്പാണ് തലശ്ശേരി സ്വദേശി RM Bhaskaran Kannur police മൈതാനത്തിനു മുൻവശം ഉയരവും തൂക്കവും നോക്കുന്ന മെഷീനുമായി എത്തിയത്. മഴയോ വെയിലോ വകവയ്ക്കാതെ ഒരു നേരത്തെ കഞ്ഞിക്കുള്ള വകയെങ്കിലും കണ്ടെത്താൻ ഒരേ നിൽപ്പാണ് ഇദ്ദേഹം.
തലശ്ശേരി ഭാഗത്ത് എവിടെയെങ്കിലും ഉത്സവത്തിന് പോകുമ്പോൾ മാത്രമേ ഇവിടെ നിന്ന് മാറി നിൽക്കൂ. എന്നും 12 മണിയോടെ ഇവിടെ എത്തി രാത്രി 8:30-ഓടെ തിരിച്ചു പോകും. ഉയരവും തൂക്കവും നോക്കുന്ന മെഷീൻ സമീപത്തെ കടയിൽ സൂക്ഷിക്കും. ഇപ്പോൾ കച്ചവടം തീരെ കുറവാണെന്ന് ആളുകൾ സഹായിക്കുന്നതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നതെന്നും ഭാസ്കരേട്ടൻ പറഞ്ഞു.
സ്ഥലം ഇപ്പം താമസിക്കുന്നത് പണ്ടറായിയാ.
പിണറായി.
സ്വന്തം നാട് നിട്ട് നമ്പ്യാരെ പീടിക.
എത്ര കൊല്ലായി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് 25 കൊല്ലമായി.
എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടമെല്ലാം ഇങ്ങനെ ആൾ സഹായിക്കുന്ന അപ്പം.
ആ, അത്
അത് ഇപ്പം 25 കൊല്ലമായി ഇങ്ങനെ പേപ്പറെല്ലാം കൊടുത്തോണ്ട് കൊറോണക്കുള്ള സഹായം കിട്ടീനി. അങ്ങനെ ഇങ്ങനെ ആൾ എന്തെങ്കിലും തരും.
എത്ര മണിക്ക് വരൂ? എത്ര മണിക്ക് തുടങ്ങും?
ഇപ്പൊ മണി വീട്ടിലൊറ്റക്കായതുകൊണ്ട് വരാൻ താമസം ഉണ്ടാവും. ഒരു 3 മണിക്കൊക്കെ വരിക. 3 മണിക്ക് വരാൻ പ്രായമായില്ലേ, പത്തിരുപത്തഞ്ച്.
എത്ര മണി വരെ നിൽക്കും? എത്ര മണി വരെ നിൽക്കൂ? എത്ര മണി വരെ നിൽക്കൂ?
8 മണി വരെ. ഒരു 3:30-ക്ക് ഇവിടെ വരും.
ആൾക്കാരുടെ സഹായം കൊണ്ട് രക്ഷപ്പെട്ടു പോന്നെ.
ആളിങ്ങനെ എന്തെങ്കിലും ചായ കുടിച്ചപ്പോൾ എന്തെങ്കിലും തരും, അത്ര തന്നെ.
അങ്ങനെ.
തൂക്കം നോക്കല്ല ആൾ കുറവാ.
30 വർഷത്തോളം തലശ്ശേരി ദിനേശ് ബീഡി കമ്പനിയിൽ ജോലി ചെയ്തു. അവിടെ നിന്നും പിരിഞ്ഞതിന് ശേഷം ബന്ധുവിൽ നിന്നും ദില്ലിയിലെ വിലാസം വാങ്ങി കത്തെഴുതി അവിടെ ചെന്ന് വാങ്ങിച്ചതാണ് സെക്ക എന്ന കമ്പനിയുടെ ഉയരം, തൂക്കം എന്നിവ നോക്കുന്ന മെഷീൻ. ശക്തമായ മഴയുള്ള ദിവസമാണെങ്കിൽ ചെലവിന് പോലും തുക കിട്ടില്ലെന്ന് ഇദ്ദേഹം പറയുന്നു. ആകെയുള്ള വരുമാനം വാർദ്ധക്യ പെൻഷനാണ്. 40 വർഷത്തോളമായി വെണ്ടുട്ടായിലെ വീട്ടിൽ തനിച്ചാണ് താമസം. ഉയരവും തൂക്കവും നോക്കാം ഒരു കുടക്കീഴിൽ 5 രൂപക്ക് എന്ന ബോർഡുമായി ഭാസ്കരേട്ടൻ കാത്തിരിക്കുകയാണ് ജീവിതത്തെ നേരിടാൻ. Gramika news, Kannur.